കൂറ്റനാട് ചാലിശ്ശേരി പാതയിൽ ഓവർടേക്കിനിടെ ബസ് ബൈക്കിൽ തട്ടിയുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. തിങ്കളാഴ്ച രാത്രി 8:45-ഓടെയായിരുന്നു ഖദീജ മൻസിൽ പെട്രോൾ പമ്പിന് സമീപത്ത് അപകടം. കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കിനെ സ്വകാര്യ ബസ് മറികടക്കുന്നതിനിടെ ബസിന്റെ പിൻഭാഗം ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ തെറിച്ചു വീണ ബൈക്ക് യാത്രികരായ രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ പെരുമ്പിലാവ് അറക്കൽ സ്വദേശികളായ ഇരുവരെയും ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.